ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 570-ൻ്റെ സൂപ്പർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ 570 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് വരുന്നതാണ്. കോട്ടൻ്റെ സെറ്റുകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസും ഒരുപാട് കളർ കോമ്പിനേഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം തന്നെ 570-ൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഓഫറൊക്കെ വൺ ഡേ ഓഫറൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സും മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. Top, pant, shawl. 2.5 metre top, 2 metre bottom, 2.25 shawl വരുന്ന അപ്രോക്സിമേറ്റ് കണക്കാണ് കേട്ടോ പറയുന്നത്. എല്ലാ ടൈപ്പ് ഇതും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ ചില ഐറ്റംസൊക്കെ കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ചോദിച്ചാൽ നമ്മളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ തന്നെ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ലെങ്തി ആയി പോയിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ഫോട്ടോ നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പോസ്റ്റ് അയക്കുന്നത് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. DTDCയും ഇന്ത്യൻ പോസ്റ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം ഹോം ഡെലിവറിയിൽ ഉണ്ടായിരിക്കും. DTDC ആകുമ്പോൾ 5 മുതൽ 10 ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ കോൺടാക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതൊക്കെ പുതിയ പ്രിൻറ്റുകൾ, പുതിയ കളക്ഷൻസും ആണ് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലും പ്രിൻറ്റുകളിലും ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ആയിട്ട് പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആയാൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ നമുക്ക് അയച്ചു തരാം. പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അഡ്രസ്സിൻ്റെ കൂടെ തന്നെ അത് മെൻഷൻ ചെയ്താൽ മാറിപ്പോകത്തില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്കിംഗ് പിക്ക് അയച്ചു തരും. അതുപോലെ ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ട്രാക്ക് ചെയ്ത് കൊടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അയച്ച് 5 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ട്രാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. 570 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജാണ്. ഇതൊക്കെ എന്താണ് പ്രിൻറ്റ് വന്നിട്ടുള്ള ഷിഫോണിൻ്റെ ഷാളാണ് ഇപ്പോൾ കാണിച്ച പ്രിൻറ്റുകൾ. അപ്പോൾ പലതിലും വ്യത്യാസം മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ കാംബ്രിക് കോട്ടൺ ആണ്. പിന്നെ കോട്ടൻ്റെ സിൽക്ക് മെറ്റീരിയലും ടോപ്പിൽ വരുന്നുണ്ട്. പിന്നെ ഷാളുകൾ വ്യത്യാസമുണ്ട്, കോട്ടണും ഷിഫോണും ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ അത് മെൻഷൻ ചെയ്യാൻ പറ്റുന്നു എന്ന് കരുതുന്നു. അതല്ലാത്തവർക്ക് വാട്സപ്പിലൊന്ന് ചോദിച്ചാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ഒരു പീസ് തൊട്ട് തന്നെ ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റും.
ഒരു പീസ് തൊട്ടാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. 570 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് മെറ്റീരിയൽ കിട്ടുന്നത്. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം, നമ്മൾ എപ്പോഴും ഓൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈമിൽ മെസ്സേജ് അയച്ചാലും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പുതിയ പ്രിൻറ്റുകളും പുതിയ കളക്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നെക്കിലൊക്കെ പ്രത്യേകിച്ച് ഡിസൈൻസൊക്കെ വെക്കാൻ നോക്കുന്നവർ അതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ വീനെക്ക് വന്നിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. റെഡിമെയ്ഡ് അല്ല, നമുക്ക് മെറ്റീരിയലാണ്. അപ്പോൾ പക്ഷേ അതിൽ ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത് വീനെക്കിനാണ്. അപ്പോൾ അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഒന്നുകൂടെ പറഞ്ഞുതരാം, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം ഹോം ഡെലിവറി ഉണ്ട്. DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസം ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ വന്നിട്ടുള്ള സോഫ്റ്റ് കാംബ്രിക് കോട്ടൻ്റെ മെറ്റീരിയലാണ്. അതുകൂടാതെ കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നിങ്ങളത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഷാളിലും ബോട്ടത്തിലും എല്ലാം പ്രിൻറ്റുകളും എംബ്രോയ്ഡറി വർക്കും ഒക്കെ പോയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ആക്കിക്കോളാം. പിന്നെ ഓണത്തിൻ്റെ അവധി ആയതുകൊണ്ട് 2 ദിവസം ഡിസ്പാച്ചിങ് ടൈമുണ്ട്, ഓഫർ ടൈം ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസും ഡീറ്റെയിൽസും എല്ലാം തന്നെ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓർഡർ ചെയ്താൽ നമ്മുടെ സ്റ്റാറ്റസ് വിട്ടു പോവാതെ നിങ്ങൾ ശ്രദ്ധിച്ചോളാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അറിയിപ്പ് സ്റ്റാറ്റസിലായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.